പൊന്നാനി നഗരസഭയുടെ പുതിയ ചെയർപേഴ്സണായി സി.വി. സുധയെ നിയോഗിക്കാൻ തീരുമാനിച്ചതായി സിപിഎം ഏരിയ നേതൃത്വം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈസ് ചെയർപേഴ്സണായി സി.പി. സക്കീറിനെയും പാർലമെന്ററി പാർട്ടി ലീഡറായി പി ഷംസുദ്ദീനെയും നേതൃയോഗം തെരഞ്ഞെടുത്തു. പൊന്നാനി നഗരസഭയുടെ പുതിയ ചെയർപേഴ്സണായി സി.വി. സുധ അധികാരമേൽക്കും. വൈസ് ചെയർപേഴ്സണായി സി.പി. സക്കീറും ചുമതലയേൽക്കും. 26-ന് വെള്ളിയാഴ്ച രാവിലെ 10-ന് നടക്കുന്ന പ്രത്യേക നഗരസഭാ കൗൺസിൽ യോഗത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ഏഴാം വാർഡ് കൗൺസിലറായ സി.വി. സുധ മഹിളാ അസോസിയേഷൻ നേതാവും ഈഴുവത്തിരുത്തി ലോക്കൽ കമ്മിറ്റി അംഗവുമാണ്. മൂന്നാം തവണയാണ് സി.വി. സുധ നഗരസഭാ കൗൺസിലറാകുന്നത്. ഒരേ വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട സി.വി. സുധ കുറ്റിക്കാട് കുട്ടാട് സ്വദേശിയാണ്. വൈസ് ചെയർമാനായി ചെറുവായ്ക്കര ലോക്കൽ കമ്മിറ്റി അംഗമായ സി.പി. സക്കീറിനെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. പുഴമ്പ്രം 19-ാം വാർഡിൽ നിന്നാണ് സി.പി. സക്കീർ വിജയിച്ചത്. നേരത്തെ ഡിവൈഎഫ്ഐ നേതാവായിരുന്ന സക്കീർ സിപിഎമ്മിന്റെ മുതിർന്ന നേതാവായിരുന്ന സി.പി. ഏനുദ്ദീൻ കുട്ടിയുടെ മകനും നിലവിലെ ഏരിയ സെക്രട്ടറി സി.പി. മുഹമ്മദ് കുഞ്ഞിയുടെ ബന്ധുവുമാണ്. പാർലമെന്ററി പാർട്ടി ലീഡറായി പി ഷംസുദ്ദീനെ തെരഞ്ഞെടുത്തു. നഗരസഭയിലെ 23-ാം വാർഡ് ആറ്റുപുറത്തു നിന്നാണ് അദ്ദേഹം വിജയിച്ചത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല ഒരു വിജയം നേടിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ജനപ്രതിനിധികളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങുകളൊക്കെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഈ വരുന്ന 26-ന് അധ്യക്ഷന്റെയും ഉപാധ്യക്ഷന്റെയും ഒക്കെ തെരഞ്ഞെടുപ്പുകളാണ് വരുന്നത്. അതിന്റെ ഭാഗമായി പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെയും അതോടൊപ്പം തന്നെ പാർട്ടി ഏരിയ കമ്മിറ്റിയൊക്കെ യോഗം ചേർന്നു. പാർലമെന്ററി പാർട്ടി യോഗവും ചേർന്നു. പൊന്നാനി നഗരസഭയുടെ ചെയർപേഴ്സണായി നഗരസഭയുടെ ഏഴാം വാർഡിൽ നിന്ന് വിജയിച്ച സുധാ സി.വിയെയാണ് ഞങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. രണ്ടാമത് വൈസ് ചെയർപേഴ്സണായിട്ട് പൊന്നാനി നഗരസഭയിലെ 19-ാം വാർഡിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട സി.പി. സക്കീർ, പാർട്ടിയുടെ പാർലമെന്ററി പാർട്ടി ലീഡറായി നഗരസഭയുടെ 23-ാം വാർഡിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട സഖാവ് പി ഷംസുദ്ദീനെയുമാണ് നിശ്ചയിച്ചിട്ടുള്ളത്.
പൊന്നാനി നഗരസഭയുടെ സമഗ്ര വികസനത്തിനായി എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ടു പോകുമെന്ന് നിയുക്ത ചെയർപേഴ്സൺ സി.വി. സുധ പറഞ്ഞു.
പൊന്നാനി നഗരസഭയുടെ ചെയർപേഴ്സണായിട്ട് പാർട്ടി തീരുമാനം എടുത്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. വലിയ അഭിമാനം തോന്നുകയാണ്.
പിന്നെ നമ്മുടെ 10 വർഷത്തെ നഗരസഭയുടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തുടർച്ച എന്നോണം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ വലിയൊരു ഉത്തരവാദിത്തം. അതുപോലെ തന്നെ പൊന്നാനി നഗരസഭയുടെ സമഗ്ര വികസനത്തിന് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട പദ്ധതികൾ ഏറ്റെടുത്ത് അത് തെറ്റിപ്പോയി.
കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും പരിഗണിക്കുന്ന ഭരണമാണ് ലക്ഷ്യമെന്ന് നിയുക്ത വൈസ് ചെയർപേഴ്സൺ സി.പി സക്കീറും പ്രതികരിച്ചു.